ഹായ് ഫ്രണ്ട്സ്, ഈ ഒരു ഉണക്കലില്ലാതെ എന്ത് ഓണസദ്യ? അപ്പോൾ ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത് അൻപത് നാരങ്ങ. നാരങ്ങയെല്ലാം കഴുകി വൃത്തിയാക്കിയത് രണ്ട് പാത്രത്തിലാക്കി അതിനുശേഷം ഇഡലി പാത്രത്തിൽ വെച്ച് ആവി കയറ്റാനായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഇഡലി പാത്രത്തിൽ നാരങ്ങ ആവി കയറ്റി എടുക്കണം. നാരങ്ങ പൊട്ട അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് നാരങ്ങ റെഡിയായിട്ടുണ്ട് കേട്ടോ. ഒരു നാരങ്ങ പോലും പൊട്ടിയിട്ടില്ല. നാരങ്ങ പൊട്ടിക്കഴിഞ്ഞാൽ നാരങ്ങ പെട്ടെന്ന് ചീത്തയായി പോകും കേട്ടോ. അതുകൊണ്ടാണ് നാരങ്ങ പൊട്ടാൻ പാടില്ല എന്ന് പറയുന്നത്. നാരങ്ങയെല്ലാം റെഡിയായി കിട്ടിയപ്പോൾ അതിനെ എടുത്ത് എല്ലാം വൃത്തിയായി തുടച്ചു വെച്ചു കേട്ടോ. ഒരു വെള്ളത്തിൻ്റെ അംശം പോലും ഇല്ലാതെ നന്നായി തുടച്ച് മാറ്റി വെക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് ഉപ്പാണ്. ഒരു പത്ത് ടേബിൾ സ്പൂൺ ഉപ്പെടുത്ത് നന്നായിട്ട് വറുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഇതിൻ്റെ ഒരു ഫ്ലെയിം ഓഫ് ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് ഉപ്പ് ദേ ഇങ്ങനെ ആയി കിട്ടുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം, ഉപ്പ് മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞ് നമുക്ക് മുളക് പൊടിയാണ് വേണ്ടത്. മുളക് പൊടിയും ഇത് മുളക് പൊടി ചൂടായി കഴിയുമ്പോൾ അതും നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് കായമാണ്. കട്ടിക്കായായതുകൊണ്ട് തന്നെ നല്ലെണ്ണയിൽ ചെറിയ കഷ്ണങ്ങളാക്കി വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതേ കായ നന്നായി മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. കായം വറുത്ത എണ്ണ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് ഈ എണ്ണയുടെ ആവശ്യം പിന്നീട് വേണ്ടി വരും കേട്ടോ. ആ പാത്രത്തിൽ തന്നെ കുറച്ച് നല്ലെണ്ണ കൂടി ചൂടാക്കി നമുക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ നമുക്ക് എല്ലാ സാധനങ്ങളും റെഡിയായി കിട്ടി. ഇനി നമുക്ക് പാത്രത്തിൽ നല്ലെണ്ണ ഒഴിച്ച് ഈ തുടച്ചു വെച്ച നാരങ്ങയെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു മൂന്ന് നാല് ബാച്ചായിട്ട് വേണം നമുക്കിത് വഴറ്റിയെടുക്കാൻ. വഴറ്റിയതിന് ശേഷം അത് മാറ്റി വയ്ക്കേണ്ടത് നല്ലൊരു ഉണങ്ങിയ പാത്രത്തിൽ വേണം മാറ്റി വയ്ക്കാൻ. അങ്ങനെ നമുക്ക് എല്ലാ നാരങ്ങയും ഇതുപോലെ വഴറ്റിയെടുക്കാം. ഓരോ ബാച്ചും രണ്ട് മൂന്ന് സെക്കൻഡ് മാത്രം വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അതിൻ്റെ പുറത്തുള്ള ജലാംശം മാറിക്കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി കായം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അങ്ങനെ നമ്മുടെ എല്ലാ സാധനങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കായപ്പൊടി, ഉപ്പ്, ഉലുവപ്പൊടി, മുളക് പൊടി. ഇനി ഓരോ നാരങ്ങയും നാലായിട്ട് നമുക്ക് കീറി മാറ്റി വയ്ക്കണം. അങ്ങനെ ഞാൻ ചെയ്തു. ഇനി ഇതിലേക്ക് ആദ്യം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പത്ത് ടേബിൾ സ്പൂൺ ഉപ്പെടുത്തതിൽ എട്ട് ടേബിൾ സ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് കായമാണ് ചേർക്കേണ്ടത്. മുഴുവൻ കായവും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി പത്ത് ടേബിൾ സ്പൂൺ മുളക് പൊടി ചൂടാക്കിയതിൽ എട്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. ഒരു അല്പം മുളക് പൊടി മാത്രം മാറ്റി വെച്ചു.
മുളക് പൊടി ഇട്ടതിന് ശേഷം അതിലേക്ക് നമുക്ക് ഉലുവപ്പൊടിയാണ് ചേർക്കേണ്ടത്. ഞാൻ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ ഉലുവപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ച നല്ലെണ്ണയില്ലേ, ആ നല്ലെണ്ണയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ നല്ലെണ്ണയിലുള്ള പൊടി കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വെയിലത്ത് വെച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ രണ്ട് പാത്രങ്ങളിലാക്കിയാണ് വെയിലത്ത് വെക്കുന്നത് കേട്ടോ. ഒരു നാല് ദിവസം വെയിലേറ്റതിന് ശേഷമുള്ള കാഴ്ചയാണ് ഇനി കാണേണ്ടത്. ഭയങ്കര മണമാണ് കേട്ടോ. ഇത് വെയിലത്തിരിക്കുമ്പോൾ തന്നെ വീട് മുഴുവൻ നല്ല മണമാണ്. ഇതാ വെയിൽ ഏറ്റതിന് ശേഷം നമ്മുടെ ഉണക്കലിവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.